ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെയധികം സങ്കടത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. കണ്ടിരിക്കുന്ന ആരെങ്കിലുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കടന്നു പോയിട്ടുണ്ടാകുമായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ ഉള്ളുരുകി പ്രാർത്ഥി പറയുവാണ്, ഞാൻ ആർക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകാതെ ഉണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുവാണ്. അപ്പോൾ വീഡിയോയിലോട്ട് തന്നെ ഫസ്റ്റ് പോകാം. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ആ പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല. ഞാനൊരു ഉമ്മയല്ലേ.
ഈ അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോൻ.
ഇരുപത്
നമ്മൾ പ്രസവിച്ച നമ്മുടെ കുഞ്ഞിനെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ലൈംഗികമായിട്ടുള്ളൊരു പീഡനം ഏൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. എനിക്ക് അറിയത്തില്ല എന്താ പറയണ്ടേന്ന് പോലും. ആ ഉമ്മയുടെ വേ നെഞ്ച് എത്രത്തോളം പൊട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ഓർക്കുന്നത് ഞാൻ ഈ സമയത്ത്. അപ്പോൾ ആ ഉമ്മ അത്രത്തോളം സങ്കടപ്പെട്ടിട്ടാണ് ഉമ്മ നിന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ, അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മകൻ്റെ പോക്ക് ശരിയല്ല, മോനിക്ക് ഇങ്ങനെയൊക്കെ ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴൊന്നും ആ ഉമ്മ വിശ്വസിച്ചില്ല. കാരണം നമ്മുടെ മക്കളെ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവർ പറയുമ്പോൾ ചീത്ത എന്ന് കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. മക്കളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നമ്മളതിനെക്കുറിച്ച് ചീത്ത, ഓ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യൂല എന്നൊരു ഉറപ്പ് മനസ്സിലുള്ളത് കൊണ്ടിട്ടാണ് അങ്ങനെ ഒരു ചിന്താഗതി നമുക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഉമ്മ അതിന് ശേഷം പിന്നെ അത് ആ ചെറുക്കൻ്റെ വണ്ടി ഒന്ന് പിന്നെ കഴുകാനോ തുടക്കാനോ ഒക്കെ പോയപ്പോഴാണ് ഉമ്മക്ക് അതിൽ നിന്ന് കുറച്ച് മിഠായിപ്പൊതികൾ കിട്ടി. ആ മിഠായിപ്പൊതികളെ കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്, അതൊന്ന് കേട്ട് നോക്കാം.
ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല, ഇത് എന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ, അത്തറ്, ഇത് ലൈറ്റർ, ആ ചുയിങ്കം.
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും.
അപ്പോൾ ആ ഉമ്മ കാണിക്കുന്ന ഇത് കണ്ടല്ലോ, അതിനകത്ത് എല്ലാ സാധനവും ഉണ്ട്. സാധാരണ ഒരു സമ്മാനപ്പൊതിയോ ഒരു മിഠായിപ്പൊതിയോ ഒന്നും അല്ല അത്. അതിൻ്റെ അകത്ത് മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളാണ്. അതിൽ കൂടെ തന്നെ ചുങ്കിയമായാലും സിഗരറ്റായാലും സ്പ്രേ ആയാലും കാര്യം ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ട്രിക്കുകളാണ്. എന്തായാലും ആ ഉമ്മ അത്രത്തോളം എടുത്ത് കാണിച്ചതാണ്. അത് കാ അതെവിടെ നിന്ന് കിട്ടിയെന്ന് കൂടി ഉമ്മ പറയുന്നുണ്ട് കേട്ടോ. അതും കൂടി കേട്ടിട്ട് വരാം.
കഴിഞ്ഞിട്ടില്ല.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എന്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയില്ല. ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെ
അമ്മയെ തിരിച്ചറിയുന്ന പറയുന്നത് ശരിക്കും ഒരു അനുഭവം
അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
മോനിൽ നിന്ന്.
ഉമ്മാക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കണമെന്ന് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമല്ലോ എന്താണ് ഏതാണ് അതൊരു ഭയങ്കര ഒരു ഏത് ഏത് ലെവലിലോട്ടാണ് ആ പോയേക്കണേന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ ഊഹിച്ചെടുക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഉമ്മ ഉമ്മ പറയുന്നത് ഇനിയൊരു പിള്ളേർക്ക് ഒരു ഒരു തള്ളമാരിക്കും ഇതുപോലത്തെ ഇതുണ്ടാവാതിരിക്കട്ടെ എന്ന്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഇവിടെ എവിടെയാണ് ആരാണ് തെറ്റുകാർ? ഉമ്മയാണോ അല്ലെങ്കിൽ ആ മകനാണോ തെറ്റുകാർ, അല്ലെങ്കിൽ ആ മകൻ്റെ കൂട്ടുകെട്ടാണോ തെറ്റുകാർ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് പറ. അപ്പം ചില സ്ഥലത്തൊക്കെ ഞാൻ ഇങ്ങനെ കമൻറ്റുകൾ കണ്ട് അവൻ്റെ സുന ചെത്തിക്കളയണം, അവനെ തല്ലിക്കൊല്ലണം എന്നൊക്കെ. ആ ഒരു ചെറുക്കനെ തല്ലിക്കൊന്നാലേ അല്ലെങ്കിൽ ആ ചെറുക്കൻ്റെ സാധനം കട്ട് ചെയ്ത് കഴിഞ്ഞ കളഞ്ഞാൽ ഇതിനൊരു പരിഹാരമാകുമോ? ഈ ഒരു സംഗതിക്ക് പരിഹാരമാകുമോ ഇല്ലയോ? എൻ്റെ ചോദ്യം അതാണ്. നമ്മുടെ മക്കളെ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഈ ഉമ്മ പറയുന്ന മരുമോൻ രാവിലെ ജോലിക്ക് പോവുകയാണ്, ജോലിക്ക് പോവുകയാണെന്നുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ എൻ്റെ മോൻ പഠിക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളൊരു വിശ്വാസം. ഒരു ദിവസം പോകാം, ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ നമുക്ക് സ്കൂളിൽ പോകാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ആ മാസത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പോകാം. എല്ലാ ദിവസവും പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ഇതിപ്പോൾ ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി, നമുക്കിവർ ബൈക്കിലൊക്കെ പോകുന്നതിന് പരിധിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ പിള്ളേർ കൂട്ടുകൂടരുത്, അവരെ കൂടരുത്, ഇവരെ കൂടരുത്. ചില പിള്ളേർ നല്ല കൂട്ടുകെട്ടിൽ നിന്നാലും ഇതുപോലെ ചെയ്യുന്ന പിള്ളേർ വേറെ ഉണ്ടാകും. ചിലവർ കണ്ടാലും ആ കൂട്ടുകാരങ്ങനെ ചെയ്യണം, അപ്പം ഇവരൊന്നും മിണ്ടത്തില്ല, ചെയ്യണ ആൾക്കാർ ചെയ്യട്ടെ എന്ന് പിള്ളേരെ വിചാരിക്കും. അപ്പം എല്ലാ പിള്ളേരും അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം നമുക്കാരെയും കൂട്ടുകെട്ടിൽ നിന്നാണോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ പോകുന്ന സിറ്റുവേഷൻ ആണോ? ഒന്നുമല്ല. പക്ഷെ ഇതുങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, ഇതെവിടെ നിന്ന് കിട്ടുന്നു? അത് അന്വേഷിക്കുന്നുണ്ടോ നിങ്ങളാരെങ്കിലും? ഇത് അന്വേഷിക്കുന്നുണ്ടോ? ഇത് പിടിക്കുന്നുണ്ട്, അവിടെ നിന്ന് പിടിക്കുന്നുണ്ട്, ഇവിടെ നിന്ന് പിടിക്കുന്നു. ഈ പിടിക്കുന്ന ആൾക്കാരാരാ? ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരാണ്. മോളിൽ മോളിൽ മോളിലുള്ള ആൾക്കാരെ തൊടാൻ പോലും എന്തിന് പിന്നെ എന്താ പറയുക, അതിന് പോലും പറ്റത്തില്ല നമ്മുടെ ഏമ്മമാർക്ക്. പറ്റ പറ്റത്തില്ല. തൊട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് അവർ ഒന്നില്ലെങ്കിൽ തൊപ്പി പോകും, അല്ലെങ്കിൽ ഇവിടെ സ്ഥലം മാറ്റം കിട്ടും. അതാണ് നമ്മുടെ നാട്ടിലുള്ള നിയമപാലകർക്കുള്ളത് കിട്ടുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ കളിക്കുന്നത് രാഷ്ട്രീയ കളിയാണ്. ഒരു ദിവസം പിടിച്ചു കഴിഞ്ഞാൽ മൂന്നിൻ്റെ അന്ന്, അല്ലെങ്കിൽ നമ്മളാരും അറിയുന്നില്ല, പിടിച്ച ആൾക്കാരൊക്കെ ജയിലിൽ കിടക്കണതാണ്. അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇറങ്ങിപ്പോകും. അവർ വിളിക്കാൻ അടിയിൽ നിന്നും മുകളിൽ നിന്നും താഴത്തുനിന്നും ഇപ്പുറത്തുനിന്നും അപ്പുറത്തുനിന്നൊക്കെ കോള് വരും, അവർ വിടുന്നും പറഞ്ഞിട്ട്. നമ്മളാരും അറിയുന്നില്ല. പക്ഷെ അത് വിടാണ്ടിരിക്കാൻ പറ്റുമോ? അവർ വിടുകയും ചെയ്യും. കാര്യം അവർക്ക് അവർ ജോലി പോകും. അവർക്ക് ഇതുപോലെ കുഞ്ഞു മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ നിയമപാലകർ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് രാഷ്ട്രീയ കളി തന്നെയാണ്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ ഈ കോടികൾ ഒഴുകി ഇത്ര ഈ ഒരു സമയത്ത്, അത് ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇത്ര കോടി ഒഴുകി, ഈ ഇത്ര ഈ ഏത് വിഭാഗത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവർക്കൊക്കെ ഇത്ര കോടികളാണ് ഒഴുകിയത്. എങ്ങനെയാണ് ഈ കോടികൾ ഒഴുകുന്നത്? ഈ ഈ ഇതായിട്ടുള്ള കോടികളൊക്കെ വരുന്നത് ഈ വഴി കൂടെ ഒക്കെ തന്നെയാണ്. ഈ വഴി അല്ലാത്തത് സ്വർണ്ണക്കടത്ത്, അല്ലെങ്കിൽ പിന്നെ ആയുധക്കടത്ത്, അങ്ങനെയുള്ള വഴികളിൽ നിന്നൊക്കെയാണ് ഇത്ര കണക്കിന് കോടികൾ നമ്മുടെ നാട്ടിലോട്ട് എത്തുന്നത്. നമ്മൾ ഒന്നും അറിയാം, പലവരും മക്കൾ ഇങ്ങനെയൊക്കെ പെടുന്നുണ്ട്. അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ മക്കൾ തന്നെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പെടുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. നമ്മളെ ചുറ്റും മതം മതവും ജാതിയും വർഗവും എല്ലാം നോക്കിക്കൊണ്ട് ഓടി നടക്കുന്ന തിക്കും തിരക്കുമാണ്. പക്ഷെ അവിടെയൊന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ മാറി നിന്ന് കുഴി കുത്തി തോണ്ടി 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 നമ്മളെല്ലാം ഇതിൻ്റെ തള്ളിയിടുന്ന ആൾക്കാരാണ് നമ്മൾ മുകളിലിരിക്കുന്ന ആൾക്കാർ. ദൈവമല്ല കേട്ടാ ഉദ്ദേശിച്ചത്. അവരെ അത് ഏതാൾക്കാരായാലും ശരി കേട്ടാ, ഇന്ന ഭരിക്കണ ഭരിക്കണതോ ഭരിക്കണതൊന്നും പറയുന്നില്ല, ഇപ്പോൾ പുറത്തിരിക്കുന്ന ആൾക്കാരെയും പറയുന്നില്ല, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾക്കാരെ ഒന്നും അല്ല പറയുന്നത്. എല്ലാ ഒരാളെ മാത്രമല്ല പറഞ്ഞത്, എല്ലാവരെയും കൂട്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ ഇടയിൽ പങ്കുണ്ട്, അതിയായ പങ്കുള്ള ഒരു മേഖല തന്നെയാണ് ഇത്. അപ്പം ഇതിനൊരു അടിത്തറ, ഇതിൻ്റെ അടിത്തറ ഇളക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ വിചാരിച്ച് ഓരോരുത്തരും തന്നെ ഇതിനെതിരെ നിന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ മക്കൾ, അല്ലെങ്കിൽ നമ്മുടെ ഇനി വരുന്ന തലമുറയിലെ മക്കൾ ചിലപ്പോൾ ഇത് കുളിക്കായിരിക്കും. ഇപ്പം എല്ലാവരും ഇച്ചിരി ഇച്ചിരി മണക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഇനി അടുത്ത ജന അടുത്ത ജനറേഷൻ ഇത് കുളിക്കലായിരിക്കും ഇതിൻ്റെ അകത്ത്. കാര്യം നമ്മളിതിന് മുമ്പ് നമ്മുടെയൊക്കെ ജനറേഷനിൽ കൂടിയ ഞാൻ കേട്ടേക്കണ കഞ്ചാവ് കേട്ടിട്ടുണ്ട്, അല്ലാതെ ഒരുപാട് പിന്നെ കേട്ടിട്ട് ഒരുപാട് അങ്ങനെ കേട്ടില്ല. ഇപ്പം നമുക്ക് വായിൽ കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകൾ പറ്റിയ സാധനങ്ങളാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഓരോ ഓരോ പ്രാവശ്യം ചെല്ലും തോറും അതിൽ കൂടിയും വീര്യം വീര്യം കൂടിയ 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 സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മുടെ തലമുറ കഴിയുമ്പോൾ ഇതിലും വലിയ വീര്യം കൂടിയതും അല്ലെങ്കിൽ കുളിക്കുന്ന രീതിയിൽ അത് കിടന്ന് കുളിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളായിരിക്കും നമ്മൾ കാണേണ്ടി വരുന്നത്. അപ്പോൾ ഇത് നിർത്തേണ്ടതും നിർത്തേണ്ടടുത്ത് നിർത്തേണ്ടതും നമ്മൾ എല്ലാവരും കൂടി, സാധാരണ ജനങ്ങൾ, ഇവിടെ ജാതി മതം ഭേദം അന്യ എല്ലാവരും കൂടി കൂടി നിന്ന് വേണം ഇതിനെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ.
അപ്പം അതിന് എന്തൊക്കെ ചെയ്യേണ്ടത്, ഏതൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ഓരോരുത്തരും ഇരുന്ന് ആലോചിക്കുക. ഓരോ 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 വീട്ടിൽ നിന്നും ആണ് ഇത് തുടങ്ങേണ്ടത്. വീടിൽ നിന്ന് തുടങ്ങി അടുത്ത വീടുകളിൽ നിന്ന് അങ്ങനെ അങ്ങനെ കൂടിയിട്ട് ഒരു സംഘമായിട്ട് കൂടിയിട്ട് ഇത് ഇല്ലാതാക്കുക തന്നെ വേണം. നമ്മുടെ നാട്ടിൽ ഇല്ലാതെ വരണം. എന്നാലേ നമ്മുടെ മക്കൾ നമ്മുടെ മക്കളെ മക്കളെങ്കിലും സുരക്ഷിതമായിട്ടെങ്കിലും ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറഞ്ഞത്. അല്ലാതെ ഈ ഒരു ആൺകൊച്ചിനെ കൊന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ആൺകൊച്ചിൻ്റെ സാധനം ഇത് ഈ ആൺകുട്ടികളെ പോലെ തന്നെ വേറെയും പിള്ളേരുണ്ടെങ്കിൽ അവരെയൊക്കെ കൊന്നുകൊണ്ടോ, അല്ലെങ്കിൽ അവരെയൊക്കെ പിന്നെ സാധനം കട്ട് ചെയ്തോണ്ടോ, അവരെ കൈ കട്ട് ചെയ്തോണ്ടോ, ഇത് കാല് കട്ട് ചെയ്തോണ്ടോ, അല്ലെങ്കിൽ ജയിലിൽ അടച്ചോണ്ടോ ഇവിടെ ഇതൊന്നും നിൽക്കാൻ വേണ്ടി പോകുന്നില്ല. ഇനിയും ഇതൊക്കെ തുടരും. തുടരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ ചിന്തിക്കേണ്ടതാണ് ഇതിന്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ. പക്ഷെ ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ ഒരു തള്ളമാർക്കും അനുഭവിക്കാതിരിക്കട്ടെ, അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. അതുപോലെ തന്നെ പെൺകുട്ടികളെയും ശ്രദ്ധിക്കുക. നമ്മുടെ ആ മക്കളെ എന്നാ അങ്ങനത്തെ കണ്ണോട് കാണണമെന്നല്ല, പക്ഷേ ശ്രദ്ധിക്കുക. ആ മക്കളും ഇപ്പം ഉണ്ടാക്കിയ തന്തമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാവരും അവരവരുടെ മക്കളെയും പെൺകുട്ടികളെയും എല്ലാവരെയും സൂക്ഷിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.